Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള ആദ്യ ടി ട്വൻ്റി മത്സരം കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. England ഇൻ്റെ താരസമ്പന്നമായ ബാറ്റിംഗ് നിരയെ എറിഞ്ഞൊതുക്കാൻ India യുടെ ബൗളർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ പത്ത് വിക്കറ്റും പിഴുതിട്ടുണ്ട്. കേവലം നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് മാത്രമാണ് ഇംഗ്ലീഷ് ടീമിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. India യുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗ് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി, ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റുകൾ, അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി, അക്ഷർ പട്ടേൽ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. രവി ബിഷ്ണോയ്ക്ക് മാത്രമാണ് വിക്കറ്റുകൾ ഒന്നും ലഭിക്കാത്തത്. ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതുണ്ട്. നാൽപ്പത്തിനാല് പന്തുകളിൽ നിന്ന് അറുപത്തിയെട്ട് റൺസാണ് അദ്ദേഹം England ഇന് വേണ്ടി എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രകടനം ഇല്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മോശമായ രീതിയിലായിരുന്നു England ഇന്റെ ബാറ്റിംഗ് അവസാനിക്കുക. ഏതായാലും RCBക്ക് കൂടി ഇവിടെ ട്രോളുകൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. പറയാൻ കാരണം, കഴിഞ്ഞ ഓക്ഷനിൽ മൂന്ന് ഇംഗ്ലീഷ് താരങ്ങളെ സ്വന്തമാക്കാൻ RCBക്ക് കഴിഞ്ഞിരുന്നു. ആ മൂന്ന് ഇംഗ്ലീഷ് താരങ്ങളും ഇന്നത്തെ മത്സരത്തിൽ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു താരം ഫിൽസാൾട്ടാണ്. അദ്ദേഹം ഡക്കാവുകയാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് പന്തുകളിൽ നിന്ന് ഒരൊറ്റ റൺസ് പോലും എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അർഷദീപ് സിംഗ് ആണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലിയാം ലിവിങ്സ്റ്റണും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹവും ഡക്കാവുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പന്തുകളിൽ നിന്ന് റൺസൊന്നും എടുക്കാതെ അദ്ദേഹം മടങ്ങി. വരുൺ ചക്രവർത്തി അദ്ദേഹത്തെ ബൗൾഡാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ യുവ സൂപ്പർ താരമായ ജേക്കബ് Bethell ഉം നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പതിനാല് പന്തുകളിൽ നിന്ന് ഏഴ് റൺസ് മാത്രമാണ് Bethell ഇന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഹാർദിക് പാണ്ഡ്യയാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ളത്. ഇങ്ങനെ RCBയുടെ മൂന്ന് ഇംഗ്ലീഷ് താരങ്ങളും ഈ ഒരു മത്സരത്തിൽ നിരാശപ്പെടുത്തിയതോടുകൂടി എതിർ ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ കൊണ്ടാടുന്നുണ്ട്. എക്സിലൊക്കെ വലിയ രൂപത്തിലുള്ള ട്രോളുകളും പരിഹാസങ്ങളുമൊക്കെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.